ഹായ്, അപ്പം ഇന്നുണ്ടല്ലോ നിങ്ങൾ കണ്ട പോലെ തന്നെ ഇന്ന് പഴവും മുട്ടയും വെച്ചിട്ടൊരു 4 മണി പലഹാരമാണ് കേട്ടോ. ഇത് എന്താ വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് നിങ്ങളൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്താണെന്നോ, നമ്മൾ ചായ ഉണ്ടാക്കുമ്പോഴേക്കും നമുക്ക് ഇതും കൂടെ റെഡിയാക്കാം കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 4 നേന്ത്രപ്പാഴമായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിൽ കണ്ടോ അധികം പഴുത്തിട്ടില്ല, ചിലതൊക്കെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഒരു പച്ച പോലെയാണ്. അപ്പം നിങ്ങൾ നല്ല പഴുത്ത് ഇങ്ങനെ കറുത്തായിട്ടിക്കൂലേ, അങ്ങനത്തെ പഴമൊക്കെ ആയിട്ട് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ അതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പഴം എടുത്തിട്ട് 4 ഭാഗമാക്കിയിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതേപോലെ ഇതാ 3 ഏലക്കായ എടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മധുരമുള്ളൊരു പലഹാരമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മുട്ടയ്ക്കുള്ള പഞ്ചസാരയാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ടിട്ട് ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ട് അടിച്ച് മാറ്റി വെക്കാം. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നെയ്യിലാവുമ്പോഴാണ് ഈ ഒരു പഴത്തിൻ്റെ ഒക്കെ ഒരു നെയ്യിൽ വാട്ടുമ്പോഴാണല്ലോ ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പം അതുകൊണ്ട് നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ചേർത്തുകൊണ്ട് എൻ്റെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മുന്തിരി ഇതാ ഇതുപോലെ ഒന്ന് ആ ഒരു പൊങ്ങി വരുന്നതാ ആ ഒരു ഇതിൽ വരെ ഞാനാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. പഴം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നെയ്യിലൊക്കെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പഴം ചെറിയ പുളിയുണ്ട്, നല്ല പഴുത്തുടഞ്ഞ് മധുരമുള്ള പഴമാണെങ്കിൽ പഞ്ചസാര വേണ്ട കേട്ടോ. അപ്പോൾ ഇത് പുളി ചെറിയൊരു പുളി ആയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണിൽ മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു 3-4 മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഈ ഒരു പഴമൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ എന്താ പറയുക വഴന്ന് നല്ല പരുവത്തിലായി കിട്ടണം കേട്ടോ. അതുവരെ ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടിയിലൊന്നും പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പഴം നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. മുന്തിരി പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു അരച്ച് വെച്ചിട്ടുള്ള കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കൊരു കാര്യം പറയാമല്ലോ, എന്താ വെച്ചാൽ ഈ ഒരു കൂട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഏലക്കായൻ്റെ പഞ്ചസാര കണ്ടോ ഈ ഒരു കളറ് മാറും കേട്ടോ, മുട്ടയുടെ കളറ് മാറും. അപ്പം നിങ്ങൾക്ക് ഇതുണ്ടല്ലോ ഈ ഒരു മുട്ട ഫസ്റ്റ് തന്നെ നമ്മൾ പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് മുട്ട ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് വറുത്ത് മാറ്റി വെക്കട്ടെ. ഏലക്കാപ്പൊടി ഇട്ടിട്ട് ഒന്ന് മാറ്റി വെച്ചാൽ നമുക്കിതിലേക്ക് പിന്നെ ഒന്ന് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വലിയ വലിയ കഷ്ണങ്ങളാവില്ല, നല്ല ചെറുതായിട്ട് പഴത്തിൻ്റെ കൂടെ റെഡി ആയിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കൊന്നും വേണ്ട. കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ കുറച്ചൊക്കെ ഒന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കുക. അപ്പോൾ കണ്ട പാനിൽ നിന്നൊക്കെ ഇങ്ങനെ പോരുന്ന ആ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇത്രയും നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പം മുട്ട നന്നായിട്ട് വന്നിട്ടുണ്ട്. ഏലക്കായന്റെ നെയ്യിന്റെ ഒക്കെ മണമൊക്കെ നല്ലൊരു ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് ഒന്നിങ്ങനെ അതിൽ ആയി കിട്ടാൻ വേണ്ടിയിട്ട്, ആ പഴത്തിലൊക്കെ ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടൊന്നും കൂടെ കാട്ടിട്ടോ. പിന്നെ പറഞ്ഞ പോലെ മുട്ട ഫസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം. ഈ കളറ് വെള്ള കളറായി കിട്ടും കേട്ടോ മുട്ടയുടെ. അപ്പോൾ അതാ നമ്മുടെ കണ്ടില്ലേ, ചായന്റെ അപ്പുറത്ത് റെഡി ആയപ്പോത്തിന് നമ്മുടെ ഈ ഒരു കടിയും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നുണ്ടല്ലോ നമുക്കിതേ ഒരു 4 പഴവും 3 മുട്ട എടുത്തിട്ട് വലിയ രണ്ടാൾക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കാൻ നിൽക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് 3 കുട്ടികൾക്ക് കൊടുക്കാം. കുറേ ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ പഴത്തിന്റെ മുട്ടയുടെ ഒക്കെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ഉണ്ടാവില്ല, കാരണം പഴം വാടി കഴിയുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.